ബഹുമാനപ്പെട്ട പാണക്കാട്ട് തങ്ങള് എടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിലെ ഒരു തീരുമാനം എന്ന് ഞാൻ ഇവരെയൊക്കെ ഇരുത്തിക്കൊണ്ട് പറയുകയാണ് ഞങ്ങളുടെ വിലയിരുത്തലാണ് പറയുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സാധിക്കരീശി അബ്ബ് തങ്ങളുടെ എടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒരു തീരുമാനം ബഹുമാനപ്പെട്ട അഡ്വക്കറ്റ് ഹാരിസ് ബീരാൻ സാറുകളെ രാജ്യസഭയിലേക്ക് മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായി നോമിനേറ്റ് ചെയ്തു എന്നത് ഞങ്ങളൊക്കെ ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുന്ന ഒരു നല്ല കാര്യമാണ് എന്തുകൊണ്ട് ഞങ്ങൾ ആ രീതിയിൽ അത് കണക്കിലെടുത്തു ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പിതാവിനെ പരിചയമുണ്ട് അദ്ദേഹം കാണിച്ച അതേ മാർഗത്തിൽ നിയമത്തിന്റെ വഴിയിൽ ലഹൻദില്ല വളരെ വലിയ ഒരു സേവനം സുപ്രീം കോടതി കേന്ദ്രമാക്കി ബഹുമാനപ്പെട്ട ഹാരിസ് ബിറാൻ സാഹിബ് അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു മാത്രല്ല നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട അനേകം കേസുകൾ ഞാൻ കൂടുതൽ ഒന്നും ഉദാഹരണം പറയുന്നില്ല ഒരു സി എ കേസ് മാത്രം എടുത്താൽ മതി ഇത്തരം കേസുകളിലൊക്കെ സമുദായത്തിന്റെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ആ കേസുമായി മുന്നോട്ടു പോകാൻ മുസ്ലിം ലീഗ് തെരഞ്ഞെടുത്തതും ഇനി നമ്മളാണെങ്കിലും തെരഞ്ഞെടുക്കൽ ബഹുമാനപ്പെട്ട ഹാരിസ് ഹരിശ്വീറാം സാഹിബ് അവറുകളെയാണ് മേഖലയിലൊക്കെ തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് വളരെ പ്രസിദ്ധമായ ഒരുപാട് കേസുകളിൽ വിപരീതമായ വിധി എന്ന് നമ്മളൊക്കെ പത്രവായനയിലൂടെ മനസ്സിലാക്കിയിരുന്ന സ്ഥലത്ത് തീർത്തും അനുകൂലമായ വിധി വാങ്ങിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് അത്തരം കഴിവുകളൊക്കെ സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഏറെ നാൾ ഉപയോഗിക്കാൻ ഒന്നാത്തരത്തിന് അവസരങ്ങൾ നൽകുമാറാവട്ടെ